B J പിയുടെ സംസ്ഥാനതല സംഘടനാ ശില്പശാല തൃശൂരിൽ ആരംഭിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അടക്കം യോഗത്തിൽ ചർച്ച ചെയ്യും. ശില്പശാല കേന്ദ്രമന്ത്രി George Kurian ഉദ്ഘാടനം ചെയ്തു. സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉള്ളതുകൊണ്ടാണ് രാജ്യത്തെ ജനവിധിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബി ജെ പിയുടെ മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള അധ്യക്ഷന്മാരും ജനറൽ സെക്രട്ടറിമാരും സംസ്ഥാന നേതാക്കളും പങ്കെടുക്കുന്ന സംഘടനാ ശില്പശാലയാണ് തൃശൂരിൽ നടക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്യും. സംഘടനാ ശില്പശാല കേന്ദ്രമന്ത്രി George Kurian ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാട്ടിൽ എന്ത് കണ്ടാലും അതിനെയെല്ലാം ചോദ്യം ചെയ്യുന്ന ഒരു ശൈലി ഉയർന്നു വരികയാണ്. ഈ പ്രവണതയുടെ ഭാഗമായിട്ടാണ് വോട്ട് ചേർക്കലിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്ന വ്യാജ ആരോപണങ്ങൾ. നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇനിയും എല്ലായിടത്തും വോട്ട് ചേർക്കുമെന്നും George Kurian പറഞ്ഞു.
ഇന്ന് ഭാരതത്തിൽ നടക്കുന്നത് എല്ലാത്തിനെയും ചോദ്യം ചെയ്യുക, എല്ലാത്തിനെയും ചോദ്യം ചെയ്യുക. ഒരു കുടുംബത്തെ മാത്രം ചോദ്യം ചെയ്യാൻ പാടില്ല, ഒരു കുടുംബത്തെ മാത്രം ചോദ്യം ചെയ്യാൻ പാടില്ല. ആ കുടുംബത്തിലെ റാണിയോ രാജകുമാരനെയോ രാജ്യ രാജകുമാരിയോ ചോദ്യം ചെയ്താൽ അപ്പോഴ് ജനാധിപത്യം അപകടത്തിലായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജനാധിപത്യം അനുശാസിക്കുന്ന രീതിയിൽ, തീർച്ചയായിട്ടും നിയമം അനുശാസിക്കുന്ന രീതിയിൽ ബി ജെ പിയുടെ പ്രവർത്തകര് പ്രവർത്തിക്കണം. അത് നിയമം അനുശാസിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക തന്നെ വേണം.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി M P, B J P സംസ്ഥാന general secretary M T Ramesh, P K Krishnadas, advocate S Suresh തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തൃശൂർ.